കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി കൃത്യമായി പരിപാലിക്കാത്തത് മൂലം ഒരു ചെറുപ്പക്കാരനുണ്ടായ ദുരിതം നമുക്ക് അറിയാം. ഇത് മിലൻ ബേബി. കഴിഞ്ഞ ദിവസം മിലൻ ബേബി സ്കൂട്ടറും എടുത്ത് പുറത്തേക്ക് പോയതാണ്. അടുത്ത ദിവസം പൂനെയിൽ നടക്കുന്ന പഞ്ചഗുസ്തി ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ ആ പോക്ക് അദ്ദേഹത്തിൻ്റെ ആ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സ്വപ്നത്തെയാണ് കെടുത്തിക്കളഞ്ഞത്. ബാക്കി മിലൻ പറയും. എന്താണ് സംഭവിച്ചത്?
എനിക്ക് ഞായറാഴ്ചയായിരുന്നു കോമ്പറ്റീഷൻ ശരിക്കും. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചക്കാണ് പോകേണ്ടത്. അപ്പോൾ എനിക്ക് അതിനെ കുറച്ചും അതിൻ്റേതായ ഡ്രസ്സും സോക്സും സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞാൻ പോകാനായിട്ട് പോണേരുന്നു. ഒന്നാമത്തെ മഴയുണ്ടായിരുന്നു, വണ്ടി കുറവായിരുന്നു ആ റൂട്ടിൽ. ഓപ്പോസിറ്റ് ഒരു കാർ വന്നപ്പോൾ അവർ ഒതുക്കിയില്ല, കട്ടറേ കയറ്റാണ്ട് നല്ല റൂട്ടിൽ കൂടെ എടുക്കാൻ നോക്കിയത്. അപ്പോൾ ആ ടൈമിൽ മൂലക്കൊരു കട്ടറുണ്ടായി, അതിൽ നേരെ ചാടി നേരെ വണ്ടി തെന്നി. എന്നിട്ട് അവിടെ ഉണ്ടായ ഒരു ചേട്ടനാണ് എണീപ്പിച്ചത്. എണീപ്പിച്ചപ്പോൾ തന്നെ ഇവിടെ തെല്ലിങ്ങനെ പൊന്തി നിൽക്കണായിരുന്നു. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണ ചെയ്തേ.
ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയായിട്ട് ഒരുപാട് നാളായോ?
ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പം 2-2.5 വർഷത്തിന് മേലെ.
വർഷം.
ആ ഏകദേശം ഇങ്ങനെ തന്നെയാണിത്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വണ്ടി ഒന്നും ഒതുക്കി തരില്ല ഈ റൂട്ടിലേക്ക്. അപ്പർ ഒരു സൈഡ് ഫുള്ള് പൊളിച്ചിട്ടേക്കണേണ്.
പഞ്ചഗുസ്തിയിൽ ഒരുപാട് മെഡലുകളൊക്കെ നേടിയതല്ലേ?
ആ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേൽ സ്റ്റേറ്റ് ഡിസ്ട്രിക്റ്റിൽ സീനിയർ കാറ്റഗറിയിലും യൂത്ത് കാറ്റഗറിയിലും ലെഫ്റ്റിൽ ഫസ്റ്റും സെക്കൻഡും ഉണ്ടായിരുന്നു. അതിന് മുന്നത്തെ പ്രാവശ്യം ഉണ്ടായിരുന്നു.
മിലൻ്റെ അച്ഛൻ ബേബിച്ചേട്ടനാണ്. ഈ റോഡ് സ്ഥിരമായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണോ? എന്താണ് അവസ്ഥ?
ഇത് ഏകദേശം 2 വർഷമായിട്ട് അതേപോലെ തന്നെയാണ്. ഇതേ ഞങ്ങളുടെ മെമ്പർ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സത്യാഗ്രഹ സമരവും മറ്റുമൊക്കെ ഇരുന്നതാണ് ആ ജംഗ്ഷനിൽ. പക്ഷേ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇതേവരെ ഉണ്ടായിട്ടില്ല. അവർ ഇതേവരെയും ഒന്നും ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ആ കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്.
ഈ മോൻ വീണതിന് മുമ്പ് ആരെങ്കിലുമൊക്കെ വീണതായിട്ട് അറിയാമോ?
ഒരുപാട് പേര് വീണതായിട്ട് നമുക്കറിയാം. പലരും വീണ് കഴിഞ്ഞിട്ട് അതേപോലെ എഴുന്നേറ്റ് പോവും.
മെമ്പർ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇത് ഇവിടുത്തെ സ്ഥിരം അവസ്ഥയാണോ ആൾക്കാരിങ്ങനെ വന്ന് വീഴുന്നതൊക്കെ?
അതെ, സ്ഥിരം അവസ്ഥയാണ് ഇത്. 2 വർഷത്തോളമായി ജലജീവൻ പദ്ധതിയുടെ പേരിലാണ് ഇത് മെയിനായിട്ട് ഈ കുഴിയെടുത്തത്. ഈ കുഴിയെടുത്തിട്ട് യാതൊരുവിധ റീസ്റ്റോറേഷൻ നടത്താതെ പലതവണ PWD ഉദ്യോഗസ്ഥരും വാട്ടർ അതോറിറ്റിയും നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. പേരിന് വന്ന് എന്തെങ്കിലും ചെയ്തുകൊണ്ട് പോകുന്നതല്ലാണ്ട് ഇപ്പോൾ വർഷകാലമായപ്പോൾ വെള്ളം കുഴിയിൽ വന്ന് നിറഞ്ഞ് ഇവിടെ ആ പയ്യൻ പറഞ്ഞതുപോലെ ആ കുഴി കാണാൻ പറ്റാത്ത അവസ്ഥയാണ്.
അധികൃതർ കൃത്യമായി മെയിൻ്റനൻസ് നടത്താത്തത് കൊണ്ടാണ് താങ്കൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത്.
അതിപ്പോൾ നന്നായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതിനു മുന്നേ ഇതേപോലെ വന്ന് കുറച്ച് മണലടിക്കും, അത് കഴിഞ്ഞാൽ അത് പിന്നെയും പൊളിക്കും. ഇതന്നെയാണ് റിപ്പീറ്റഡ്ലി അവിടെ ചെയ്തുകൊണ്ടിരിക്കണത്. അതൊന്ന് നേരെയാക്കി ഇട്ടിരുന്നെങ്കിൽ ഇപ്പം ഇതേപോലെ ഒന്നും ഇരിക്കേണ്ട ആവശ്യം വരൂലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ജലജീവൻ പദ്ധതി പോലുള്ള വലിയ പദ്ധതികൾ വേണ്ടെന്നുള്ളതല്ല, ആ പദ്ധതി കൃത്യമായി സമയബന്ധിതമായി പൂർത്തിയാക്കണം. റോഡുകൾ നല്ല രീതിയിൽ പരിപാലിക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ശരത് അമ്പാട്ടുകാവിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.